എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ 60-ാം പിറന്നാൾ ഒന്നുകൂടി ഞാൻ ആഘോഷിക്കുകയാണ്. സുഖമില്ലാത്ത അമ്മ ഇപ്പോൾ എൻ്റെ വീട്ടിലാണ്. എഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, എല്ലാം കിടന്നുകൊണ്ടാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് അമ്മയ്ക്ക് കാണാൻ വേണ്ടി ഞാൻ എൻ്റെ ബർത്ത്ഡേ ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്. ബർത്ത്ഡേ എൻ്റെ നവംബർ 30, 23-ലായിരുന്നു. ആ സമയത്ത് ഞാൻ പളനി ഗുരുവായൂർ യാത്രയായിരുന്നു മോളുടെ ഒപ്പം. അത് കേക്കൊന്നും അന്ന് മുറിക്കാൻ സാധിച്ചില്ല. എനിക്ക് നാലാമത്തെ പ്രാവശ്യം കൊറോണ വന്നായിരുന്നു. അങ്ങനെ വയ്യാതിരുന്നു. പല്ല് എടുത്ത് സ്റ്റിച്ചിട്ടു, രണ്ടാമതും വേറൊരു പല്ല് കൂടെ എടുത്തു സ്റ്റിച്ചിട്ടു. എങ്കിലും സുഖമില്ലാത്ത അമ്മയ്ക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി എങ്ങനെയോ ഇരുത്തി ഞാൻ കേക്ക് മുറിപ്പിക്കുകയാണ്. ബാത്റൂമിൽ വീണ് അമ്മയുടെ ശരിക്കുള്ള ബോധമൊക്കെ പോയി. എന്താണെന്നൊന്നും അറിയില്ല. എങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നന്നായിട്ട് നോക്കുകയാണ്. ഇത് ആ വന്ന സമയത്ത് ഞാൻ ആഘോഷിച്ചതാണ്. അനിയത്തി ഗോവ പാസ്പോർട്ട് ഓഫീസിലാണ്, മോളാണ് കൂടെ ഉള്ളത്, PGക്ക് പഠിക്കുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന ഡ്രീം കേക്ക് മുറിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് സ്പൂൺ കൊണ്ട് കോരിയിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. ഒരു ചെറിയ ആഘോഷമാണ്. നിങ്ങൾക്ക് കൂടി അത് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. കണ്ട് അഭിപ്രായം പറയണം. എൻ്റെ അമ്മയ്ക്ക് അനുഗ്രഹം നൽകണം. 89 വയസ്സ് കഴിഞ്ഞു അമ്മയ്ക്ക്. ആ വീഴ്ചയോടുകൂടി ബോധം നഷ്ടപ്പെട്ടായിരുന്നു. നടക്കാനൊക്കെ പ്രയാസമാണ്. എങ്ങനെയോ ഇരുത്തി ഞാൻ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായപ്പോൾ ഒരു ബെറ്ററായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് എടുത്ത വീഡിയോ ആണ് ഞാനിത് നിങ്ങൾക്ക് കാണിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും കൂടി ഒന്ന് കണ്ടു നോക്കൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.